ഡോക്ടർ, മോൾക്ക് എനിത്തിങ് സീരിയസ്? I സിയുവിൽ നിന്നിറങ്ങി വരുന്ന ഡോക്ടറെ കണ്ട് വിച്ചു പരിഭ്രമത്തോടെ ചോദിച്ചതും വസു ഞെട്ടലോടെ കണ്ണുകൾ ഉയർത്തി എഴുന്നേറ്റു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനായി മനസ്സിൽ വിരിഞ്ഞ ഭയത്തോടും ആകാംക്ഷയോടും അവിടേക്ക് നോട്ടം പായിച്ചു. ഏയ്, പേടിക്കാനൊന്നുമില്ല നിരഞ്ജൻ. ഈ പ്രായത്തിനിടയിലുള്ള കുട്ടികൾക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. പെട്ടെന്നുള്ള ഭയം കൊണ്ടാകാം. Don't worry, മരുന്ന് കുറിച്ചിട്ടുണ്ട്, കൃത്യമായി കഴിക്കണം. ഒരു ദിവസം കിടക്കട്ടെ, നാളെ ഡിസ്ചാർജ് ആക്കാം. വിച്ചുവിൻ്റെ തോളിൽ തട്ടി പറഞ്ഞുകൊണ്ട് ഡോക്ടർ നടന്നു നീങ്ങി. ശ്വാസം നേരെ വീണതുപോലെ വസു ഒരു നിമിഷം കണ്ണുകൾ അമർത്തി അടച്ചു. നീരുവിൻ്റെ മുഖത്തും ആശ്വാസം നിഴലിച്ചിരുന്നു. അമ്മയെ വിളിച്ചു പറയാനായി അവൾ മാറിയതും വിച്ചുവിൻ്റെ മിഴികൾ വസുവിനെ തേടിയെത്തിയിരുന്നു. തൻ്റെ കൈവിരലുകൾ പതിഞ്ഞു നീലിച്ചു കിടന്ന കവിൾത്തടങ്ങൾ കണ്ടതും അവൻ്റെ ഉള്ളിൽ തെല്ലൊരു കുറ്റബോധം നിറഞ്ഞിരുന്നു. വിച്ചേട്ടാ, എൻ്റെ കൂടെ ഒന്ന് വരാമോ? കണ്ണുകൾ അമർത്തി തുടച്ച് തൻ്റെ മുന്നിൽ നിൽക്കുന്നവളെ അവൻ അത്ഭുതത്തോടെ നോക്കി. നീരുവിനോട് പറഞ്ഞ ശേഷം അവൻ വസുവിനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. അവൾ പറഞ്ഞ വഴിയനുസരിച്ച് തെക്കേതിൽ തറവാട്ടിലാണ് വണ്ടി ചെന്ന് നിന്നത്. ഇവിടെ എന്താണെന്നറിയാതെ വിച്ചുവിൻ്റെ മുഖത്ത് സംശയം പ്രകടമായതും ഉറച്ച മനസ്സോടെ അവൾ ഇറങ്ങിയിരുന്നു. വണ്ടിയുടെ ശബ്ദം കേട്ട് അച്ഛനും ഇന്ദുവും അപർണയുമൊക്കെ തിണ്ണയിലെത്തിയിരുന്നു. മോളെ, അമ്മൂട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഈ കാല് വെച്ച് അച്ഛൻ അങ്ങോട്ട് വരാൻ പറ്റില്ല, അതാ മോള് വിളിച്ചിട്ടും കേൾക്കാതിരുന്നെ. അനന്തൻ്റെ അച്ഛൻ വേദന കലർത്തി പറഞ്ഞതും വസു അയാളെ രൂക്ഷമായി നോക്കി മുഖത്തൊരു പുച്ഛം വരുത്തിയിരുന്നു. ഇന്ദുവിൻ്റെ മുഖത്ത് വസുവിനെയും വിച്ചുവിനെയും ഒരുമിച്ച് കണ്ടതിൻ്റെ ആകുലത മാത്രമായിരുന്നു. മുന്നിലേക്ക് ചെന്ന് തന്നെ നോക്കി നിൽക്കുകയായിരുന്ന അപർണയുടെ കവിളിൽ വസു ശക്തമായി ആഞ്ഞടിച്ചു. അപ്രതീക്ഷിതമായ അടിയിൽ നിലതെറ്റി അവൾ വീഴാനാഞ്ഞതും ഭിത്തിയിൽ പിടിച്ച് എങ്ങനെയോ നിൽപ്പുറപ്പിച്ചു. ഡേ, നീ എൻ്റെ കുഞ്ഞിനെ അടിച്ചല്ലേ? പാഞ്ഞു വന്ന ഇന്ദുവിന് നേരെ രൂക്ഷമായ നോട്ടത്തോടെ അവൾ ചൂണ്ടുവിരൽ ഉയർത്തി. ഒരു നിമിഷം ഇന്ദു അവളുടെ നോട്ടത്തിനു മുൻപിൽ തറഞ്ഞു പോയിരുന്നു. വിച്ചു അതെല്ലാം ഒരു പുഞ്ചിരിയോടെ കാറിൽ ചാരി കൈകെട്ടി നിന്ന് കണ്ടിരുന്നു. ഇതെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ ഞാൻ എൻ്റെ മോളുടെ അമ്മയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കൊച്ചു കുഞ്ഞിനോട് പോലും ദയയില്ലാത്ത നീ ഒരു പെണ്ണാണോ? ഒന്നുമല്ലെങ്കിലും നിന്റെ ഏട്ടൻ്റെ ചോരയല്ലേ അവള്? ഛേ, എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു ഇങ്ങോട്ട് കയറി വരാൻ തോന്നിയതിന്. പിന്നെ നിങ്ങൾ നിങ്ങൾ ഒരിക്കലും ഒരു അമ്മയല്ല. നിങ്ങൾക്ക് സ്വാർത്ഥതയാ. നിങ്ങൾക്ക് നിങ്ങളെ മാത്രമേ സ്നേഹിക്കാൻ പറ്റൂ. സ്വന്തം മക്കളോട് കാണിക്കുന്നത് പോലും യഥാർത്ഥ സ്നേഹമാണോ? നിങ്ങൾക്ക് തരേണ്ട അടിയാ ഞാൻ ഇവൾക്ക് കൊടുത്തത്. നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല അച്ഛാ. സ്വന്തം മകനോട് കാണിക്കാത്ത സ്നേഹം കൊച്ചുമകളോട് കാണിക്കുമെന്ന് വിശ്വസിച്ച ഞാനാ മണ്ടി. ഇതൊക്കെ ഓർത്ത് മനസ്സ് നൊന്ത് വിളിക്കുന്നൊരു സമയം വരും. അന്ന് ഇവരൊക്കെ അടുത്തുണ്ടാകണേ എന്ന് മനമുരുകി വിളിച്ചോ. ഞാനും പ്രാർത്ഥിക്കാം എൻ്റെ ശാപം നിങ്ങളിൽ വീഴാതിരിക്കാൻ. നീയെങ്കിലും ഇവരെ കണ്ട് വളരരുതാതി.
എല്ലാവർക്കും നേരെ വിരൽ ചൂണ്ടി വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞുകൊണ്ടവൾ അകത്തേക്ക് നടന്നു. തിരിച്ചിറങ്ങുമ്പം കയ്യിൽ അനന്തേട്ടൻ്റെ ഫോട്ടോ മാത്രമേ കരുതിയിരുന്നുള്ളൂ. ഒരിറ്റ് കണ്ണുനീർ പോലും വീണിരുന്നില്ല. അച്ഛൻ്റെ ശിരസ് കുനിഞ്ഞിരുന്നു. അപ്പോഴും തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിന്നു. പോകുന്നതിന് മുൻപ് അവസാനമായി അനന്തേട്ടൻ്റെ അസ്ഥിത്തറയിൽ ചെന്നിരുന്നു. ഉള്ളമാർത്തലച്ച് കരയുന്നുണ്ട്. പക്ഷെ ഒരിറ്റ് കണ്ണുനീർ ഈ മണ്ണിൽ വീണാൽ അതെൻ്റെ പ്രാണന് സഹിക്കില്ല. വണ്ടിയിൽ കയറി ഒരു വട്ടം പിന്നിലേക്ക് നോക്കി. പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന അനന്തേട്ടനെ കണ്ടതും ഞെട്ടലോടെ തല ചരിച്ചു നോക്കി. പെട്ടെന്നത് മാഞ്ഞു പോയതുപോലെ. അനന്തേട്ടൻ്റെ ഫോട്ടോ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് കണ്ണുകൾ അമർത്തി അടച്ചു. വണ്ടിക്ക് ചലനമില്ലാത്ത പോലെ തോന്നിയതും കണ്ണുകൾ വലിച്ചു തുറന്നു. വിച്ചേട്ടൻ വണ്ടി നിർത്തി തന്നെ നോക്കിയിരിക്കുന്നു. നോട്ടം മാറ്റി പുറത്തേക്കിറങ്ങി. വെറുതെ വിദൂരതയിലേക്ക് നോക്കി നിന്നു. തണുത്ത കാറ്റ് തഴുകിപ്പോയെങ്കിലും മനസ്സൊട്ടും ശാന്തമായിരുന്നില്ല. എന്തിനാ വസു നിൻ്റെ ഉള്ളിലെ വേദന പിടിച്ചു നിർത്തിയിരിക്കുന്നേ? എന്നെ ബോധിപ്പിക്കാനാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലടോ. ഒന്ന് പൊട്ടിക്കരഞ്ഞൂടെ നിനക്ക്? വിച്ചുവിൻ്റെ ചോദ്യം കേട്ടതും പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. ആർത്തു കരഞ്ഞു. ഉള്ളിലെ വേദന ശമിക്കും വരെ. അവളുടെ കണ്ണുനീർ വിച്ചു സ്വന്തം ഇടനെഞ്ചിലേക്ക് ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. അല്പമൊന്ന് ആശ്വാസം തോന്നിയതും ഞെട്ടലോടെ അവൾ പിടഞ്ഞു മാറി. എന്തോ തെറ്റ് ചെയ്ത പോലെ അവളുടെ തല കുനിഞ്ഞതും വിച്ചുവിനെ അതേറെ നോവിച്ചിരുന്നു. ഇഷ്ടമായിരുന്നല്ലേ എന്നെ? ഒരിക്കൽ പോലും ഞാൻ അറിഞ്ഞില്ല. വെറുത്തൂടെ എന്നെ? എന്തിനാ എപ്പോഴും കാത്തിരിക്കുന്നേ? സ്വയം വേദനിക്കാനാണോ? എനിക്കറിയില്ല വിച്ചേട്ടാ, അനന്തേട്ടന് പകരമായി നിങ്ങളെ കാണാൻ കഴിയുമെന്ന്. എൻ്റെ മോള് വിച്ചേട്ടനെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ അനന്തേട്ടൻ്റെ സ്നേഹം അവൾ അറിയാതെ പോയതുകൊണ്ടാവാം. മറന്നൂടെ വിച്ചേട്ട എന്നെ? ഇനിയും കാത്തിരിക്കാതിരുന്നൂടെ? അത്രയ്ക്ക് പൊള്ളുന്നുണ്ടായിരുന്നു മനസ്സ്. ഇങ്ങനെ നീറുന്നതിലും നല്ലത് തുറന്നു ചോദിക്കുക തന്നെയല്ലേ? തൻ്റെ ചോദ്യങ്ങൾ ഓരോന്നും പ്രതീക്ഷിച്ച പോലെയായിരുന്നു വിച്ചേട്ടൻ്റെ ഭാവം. മനോഹരമായൊരു പുഞ്ചിരി അദ്ദേഹത്തിൻ്റെ ചുണ്ടിൽ മൊട്ടിട്ടിരുന്നു. ചിലർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് പലരുടെയും ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. സ്വന്തമാകില്ലെന്നറിയാം വസു, എങ്കിലും നിനക്ക് വേണ്ടിയുള്ള ഈ കാത്തിരിപ്പ് ഒരു സുഖം തന്നെയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു ദിവസം ദൈവത്തിന് തോന്നിയാലോ നിന്നെ എനിക്കിങ്ങോട്ട് തരാൻ. പുഞ്ചിരിയോടെ പറയുമ്പോഴും കണ്ണുകളിൽ തെളിഞ്ഞ വേദന തിരിച്ചറിയാൻ സാധിച്ചിരുന്നു. ഇതിൽ കൂടുതൽ താൻ എന്താണ് ഈ മനുഷ്യനോട് പറയേണ്ടത്? അദ്ദേഹത്തിൻ്റെ മറുപടികൾക്ക് മുൻപിൽ തനിക്ക് ചോദ്യമോ ഉത്തരമോ ഇല്ല. കാറിലേക്ക് കയറി പുറത്തോട്ട് നോക്കിയിരുന്നു. വസുവിന് അലോസരമുണ്ടാക്കിയോ എന്ന് വിചാരിച്ച് വിച്ചു അവളെ ശ്രദ്ധിക്കാൻ ശ്രമിച്ചിരുന്നില്ല.
അവനും ചിന്തയിൽ തന്നെയിരുന്നു. ചില കാത്തിരിപ്പുകളുണ്ട്. നഷ്ടപ്പെട്ട് കഴിഞ്ഞെന്നറിഞ്ഞിട്ടും ഇനി ഒരിക്കലും തേടി വരില്ലെന്നുറപ്പുണ്ടായിട്ടും കാത്തിരിക്കുന്ന ചിലർ. ഭ്രാന്ത് മൂത്തതുകൊണ്ടല്ല, മറിച്ച് ദൈവം യഥാർത്ഥ പ്രണയം ബാക്കി വെച്ചത് അവരുടെ ഹൃദയങ്ങളിൽ മാത്രമായതുകൊണ്ടായിരിക്കാം. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണാകെ ക്ഷീണിച്ചിരുന്നു. മോളെയും തന്നെയും കുട്ടി വിച്ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോയത്. തനിക്ക് അർഹതയുണ്ടോ എന്ന് അറിയില്ല. എങ്കിലും ഇവിടെയും തന്നെ തോൽപ്പിക്കരുതെന്ന് ഓരോ നിമിഷവും കണ്ണുകളിലൂടെ വിച്ചേട്ടൻ പറഞ്ഞിരുന്നു. രണ്ട് മൂന്ന് ദിവസം മരുന്നും വിശ്രമവും ഒക്കെയായി കടന്നുപോയിരുന്നു. മോളെ, നാട്ടിലെ യു പി സ്കൂളിൽ ഇംഗ്ലീഷ് ടീച്ചറിനൊരു ഒഴിവുണ്ടെന്ന് പറയുന്നത് കേട്ടു. മോൾ ഇംഗ്ലീഷ് എടുത്ത് പഠിച്ചതല്ലേ, പോയി നോക്കിക്കൂടായിരുന്നോ? അതാകുമ്പോൾ മനസ്സിലെ ഭാരം പകുതി അങ്ങ് കുറയും. മോൾക്ക് വാരിക്കൊടുക്കുമ്പോഴാണ് അമ്മ അത് പറഞ്ഞത്. എന്തോ പോകണമെന്ന് തോന്നിയിരുന്നു. മനസ്സിലെ ഭാരം കുറയ്ക്കാൻ അത് തന്നെയാണ് നല്ലൊരു വഴിയെന്ന് മനസ്സ് പറഞ്ഞിരുന്നു. എങ്കിലും അനുവാദത്തിനായി വിച്ചേട്ടനിലേക്ക് കണ്ണുകൾ പാഞ്ഞിരുന്നു. പുഞ്ചിരിയോടെ അനുവാദം തരുന്ന വിച്ചേട്ടനിലൂടെ പുതിയൊരു ലോകം തനിക്ക് മുന്നിൽ തുറക്കുകയാണെന്ന് തോന്നി. ഭക്ഷണം കഴിച്ച് മോളെയും എടുത്തോണ്ട് വിച്ചേട്ടൻ പുറത്തേക്ക് പോയപ്പോഴാണ് അമ്മ പറഞ്ഞത്, ആളാണ് ജോലിയുടെ ഒഴിവിനെപ്പറ്റി തന്നോട് പറയാൻ പറഞ്ഞതെന്നും ആ ജോലി തനിക്ക് ഉറപ്പാക്കി വെച്ചിരിക്കുന്നതെന്നും. അത്ഭുതം തോന്നിയിരുന്നു. എങ്ങനെയാണ് ഒരാൾക്ക് ഇത്രമാത്രം പ്രണയിക്കാൻ കഴിയുന്നത്? അതും പ്രതിഫലമൊന്നും ഇച്ഛിക്കാതെ. തനിക്ക് കഴിയുന്നുണ്ട് ആ മനസ്സ് മനസ്സിലാക്കാൻ. ആരാധനയും ബഹുമാനവും തോന്നുന്നുണ്ട്. പക്ഷെ അനന്തേട്ടൻ പോയി രണ്ടു വർഷം കഴിഞ്ഞെങ്കിലും പ്രണയം ഇന്നും അദ്ദേഹത്തോട് മാത്രമാണ്. വിച്ചു, മോളെ നഴ്സറിയിൽ ചേർത്താലോടാ? തിണ്ണയിലിരിക്കുമ്പോഴാണ് അമ്മ അത് ചോദിച്ചത്. മോളുമായി കളിച്ചിരിയിലായിരുന്ന വിച്ചേട്ടൻ അമ്മയുടെ വാക്കുകൾ ശ്രദ്ധിച്ചിരുന്നു. പടിയിൽ തൻ്റെ മടിയിൽ കിടന്ന് നീരു അമ്മൂട്ടിയെ കളിപ്പിക്കുന്നുണ്ട്. എന്തിനാ അമ്മ ഇത്ര നേരത്തെ? രണ്ട് വയസ്സ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. വിച്ചേട്ടനിലൊരു അച്ഛൻ്റെ ഭാവം മാത്രമായിരുന്നു. ആശ്ചര്യത്തോടെയാണ് കണ്ടു നിന്നത്. അതിനെന്താടാ, ഇവിടെ അമ്മൂട്ടിക്ക് കളിക്കാൻ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. നഴ്സറി ചേർത്താ കുറുമ്പിക്ക് കുറച്ച് കൂട്ടുകാരെയൊക്കെ കിട്ടും. മാത്രമല്ല മോള് കുറച്ച് നേരത്തെ അക്ഷരം പഠിച്ചു തുടങ്ങട്ടെ. വിച്ചേട്ടൻ അഭിപ്രായത്തിനായി തൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. പുഞ്ചിരിയോടെ അനുവാദം കൊടുത്തിരുന്നു. ആ പുഞ്ചിരി മറ്റുള്ളവരിലും അലയടിച്ചു. വിച്ചേട്ടൻ്റെ തോളിൽ കിടന്നാണ് മോൾ ഉറങ്ങിയത്. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിയെന്ന് ഉറപ്പായത് വിച്ചേട്ടൻ അവളെ റൂമിൽ കിടത്തി ഒരു പുഞ്ചിരിയോടെ തിരിച്ചിറങ്ങി. അന്നത്തെ രാത്രി കണ്ണുകളിൽ ഉറക്കം തട്ടിയിരുന്നില്ല. മുന്നിലിരുന്ന ബുക്ക് കൈയെത്തി വെറുതെ മറിച്ചു നോക്കി. നിന്നെ വരയ്ക്കാൻ ദുഃഖമല്ലാതെ ഒരു തൂലികയില്ല, രക്തമല്ലാതെ ഒരു ചമയമില്ല. എനിക്കൊരു മുറിഞ്ഞ ഹൃദയമുണ്ട്, അതാണ് എൻ്റെ ആനന്ദം. കണ്ണുകൾ ഒരു നിമിഷം അനന്തേട്ടൻ്റെ ഫോട്ടോയിലേക്ക് പാഞ്ഞിരുന്നു. അതേ നിമിഷം തന്നോടുള്ള വിച്ചേട്ടൻ്റെ വിചാരം ഇത് തന്നെയായിരിക്കില്ലേ എന്നോർത്തുപോയി. അമ്മേ, നമ്മൾ എവിടെ പോവാ അമ്മേ? അച്ഛ പറഞ്ഞല്ലോ ഉക്കൂലി പോവാന്ന്, ആണോ അമ്മേ?
ഉടുപ്പിടിയിപ്പിക്കുന്നതിനിടയിൽ അമ്മൂട്ടി അരയ്ക്ക് കൈ കൊടുത്ത് ചോദിച്ചതും വസു അവളുടെ നിൽപ്പ് കണ്ട് ചിരിച്ചുപോയി. അതേലോടാ വാവേ, ഉക്കുളിൽ അമ്മൂട്ടിയുടെ കൂടെ കളിക്കാനും പഠിക്കാനും ഒക്കെ എന്തോരം കൂട്ടുകാരുണ്ടെന്നോ. ഉക്കൂളിൽ പോയാൽ അമ്മൂട്ടിക്ക് അച്ഛനെ പോലെ വലിയ ഡോക്ടറാവാൻ പറ്റും. ഉക്കുളിൽ പോയാൽ ഡോക്ടറാവോ അമ്മ? നിഷ്കളങ്കമായവൾ ചോദിച്ചതും വസു തലയ്ക്ക് കൈ കൊടുത്തുപോയി. അമ്മൂട്ടിയുടെ ഓരോ സംശയങ്ങൾക്കും മറുപടി കൊടുത്ത് വസു അവളെ ഒരുക്കി നിർത്തിയതും പിന്നിലായി തങ്ങളുടെ സംസാരം കേട്ട് പുഞ്ചിരിയോടെ നിൽക്കുന്ന വിച്ചുവിനെ അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായി അവനെ കണ്ടതും വസുവിൻ്റെ മുഖത്ത് അല്പം ചമ്മല് പ്രകടമായിരുന്നു. വസു, താൻ റെഡിയായില്ലേ? മോളെ നഴ്സറിയിൽ ചേർത്തിട്ട് തനിക്ക് സ്കൂളിൽ പോകണം. തൻ്റെ സർട്ടിഫിക്കറ്റെല്ലാം എടുത്തോളൂ, എല്ലാം പറഞ്ഞിരിക്കുന്നതാ. എങ്കിലും. അവനൊന്ന് നിർത്തിയതും അവൾ തലയാട്ടിയ ശേഷം പെട്ടിയിൽ നിന്ന് അതെടുക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും വിച്ചു മോളെയും എടുത്ത് പുറത്തേക്ക് നടന്നു. കറുപ്പും ചുവപ്പും ഇടകലർന്ന ഒരു കോട്ടൺ സാരിയായിരുന്നു വസുവിൻ്റെ വേഷം. കഴുത്തിലൊരു താലി മാത്രം. മുഖത്ത് ചമയങ്ങളൊന്നുമില്ലെങ്കിലും ഐശ്വര്യം നിറഞ്ഞു നിന്നിരുന്നു. പോയിട്ട് വരാമ നീരു. രണ്ടുപേരോടും പറഞ്ഞ ശേഷം വസു മോളെ കയ്യിലെടുത്തു. ദേവിയുടെയും നീരുവിൻ്റെയും കവിളിൽ മുത്തിയ ശേഷം അമ്മൂട്ടി കൈകാട്ടി യാത്ര പറയുന്ന തിരക്കിലായിരുന്നു. നഴ്സറിയിലെത്തിയതും വിടർന്ന കണ്ണുകളാൽ അമ്മൂട്ടി ചുറ്റിനും നോക്കിയിരുന്നു. ചുറ്റുപാടും കുഞ്ഞുങ്ങളുടെ സംസാരത്തിൻ്റെയും ചിരിയുടെയും ശബ്ദം അലയടിച്ചിരുന്നു. കൗതുക ലോകത്തിലേക്ക് വന്ന പോലെ അമ്മൂട്ടിയുടെ മുഖം തുടുത്തിരുന്നു. മോളുടെ പേരെന്താ? ടീച്ചർ പുഞ്ചിരിയോടെ ചോദിച്ചതും വസുവിൻ്റെയും വിച്ചുവിനെയും മാറി മാറി നോക്കിയ ശേഷം അമ്മൂട്ടി എന്ന് പറഞ്ഞവൾ വിച്ചുവിനെ നോക്കി. സർ, മോളുടെ ഫുൾ നെയിം ഒന്ന് പറയാമോ? അദ്വിക അനന്തഭദ്രൻ. ഇതൊന്ന് പൂരിപ്പിക്കാമോ? വസുവിന് നേരെ രജിസ്റ്റർ നീക്കി വെച്ചുകൊണ്ടവൾ ചോദിച്ചതും അവളിൽ ആശ്വാസത്തിൻ്റെ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. അച്ഛനെക്കുറിച്ച് കൂടുതൽ ചോദിച്ചാൽ വിച്ചേട്ടൻ തല കുനിക്കേണ്ടി വരുമോ എന്നവൾ ഭയപ്പെട്ടിരിക്കുന്നുവെന്നതാണ് സത്യം. പേരും മറ്റ് വിവരങ്ങളും എഴുതി അവൾ അത് തിരിച്ചു നൽകി. ഇന്ന് തന്നെ ജോയിൻ ചെയ്യാനോ മാം? നാളെ മുതൽ രാവിലെ പത്ത് മണിയാകുമ്പോൾ വന്നാൽ മതി. മൂന്ന് മണിക്ക് തിരിച്ചു കൂട്ടാം. നാളെ വരണേ മോളെ, കുറേ കൂട്ടുകാരുണ്ട് ഇവിടെ. വസുവിൻ്റെ ചോദ്യത്തിന് അവർ മറുപടി പറഞ്ഞതും അമ്മൂട്ടി കുഞ്ഞരി പല്ലുകൾ കാട്ടി ചിരിച്ചുകൊണ്ട് പോകുവാണെന്ന അർത്ഥത്തിൽ കൈകാട്ടി ടാറ്റ കൊടുത്തിരുന്നു. അവിടുന്ന് നേരെ പോയത് സ്കൂളിലേക്കാണ്. വിച്ചു നേരത്തെ തന്നെ എല്ലാം പറഞ്ഞു വെച്ചതിനാൽ അധികം ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ കണ്ട് ബോധ്യമായ ശേഷം അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞ് ഒന്ന് രണ്ട് അധ്യാപകരെ പരിചയപ്പെട്ട ശേഷം നാളെ ജോയിൻ ചെയ്യാമെന്നുള്ള ഉറപ്പോടെ തിരിച്ചിറങ്ങിയിരുന്നു. എടോ, മോൾക്ക് കുറച്ച് ഡ്രസ്സ് മേടിക്കണ്ടേ? നാളെ മുതൽ നഴ്സറി പോയി തുടങ്ങില്ലേ? വിച്ചു ചോദിച്ചെങ്കിലും അവൻ്റെ കയ്യിൽ നിന്ന് കാശ് കളയണമെന്നുള്ളത് അവളിൽ അസ്വസ്ഥത നിറച്ചിരുന്നു. അവനത് കൃത്യമായി മനസ്സിലാവുകയും ചെയ്തു. വസു, എൻ്റെ കൂടി മോളായിട്ടാണ് ഞാൻ അമ്മൂട്ടിയെ കാണുന്നത്. അത് തനിക്ക് ഓർമ്മയുണ്ടാകണം. മറുത്തൊന്നും പറയാൻ തോന്നിയില്ല. വിച്ചേട്ടൻ്റെ ഇഷ്ടം പോലെ ടൗണിലെ മുന്തിയ കടയിലാണ് കയറിയത്. അമ്മൂട്ടിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്തതും വിച്ചേട്ടനാണ്. അമ്മൂട്ടിയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും വിച്ചേട്ടന് നല്ല ബോധ്യമുണ്ടെന്ന് തോന്നി. അച്ഛനും മോളും കൂടി നീണ്ട നേരങ്ങൾക്ക് ശേഷം ഡ്രസ്സ് എടുത്ത് നിർത്തിയിരുന്നു.
നാളെ മുതൽ തനിക്കും പോകണ്ടേ? രണ്ട് ജോഡി എടുക്കടോ. ഞെട്ടലോടെയാണ് കേട്ടുനിന്നത്. തലകുലുക്കി വേണ്ടാന്ന് പറഞ്ഞതും അമ്മൂട്ടിയോടായി വിച്ചേട്ടൻ എന്തോ സ്വകാര്യം പറയുന്നത് ശ്രദ്ധിച്ചിരുന്നു. ഉടനടി കുറുമ്പി ഓടിച്ചെന്ന് കയ്യിൽ പിടിച്ച് വലിക്കാനും ചിണുങ്ങാനും തുടങ്ങിയതോടെ നിവർത്തിയില്ലാതെ അവർക്കൊപ്പം പോയി. വിച്ചേട്ടൻ സെലക്ട് ചെയ്യാൻ പറഞ്ഞെങ്കിലും മാറി നിന്നു. മൂന്നാലെണ്ണം എടുക്കുന്നത് കണ്ടിരുന്നു. വിച്ചേട്ടാ, അമ്മയ്ക്ക് നീരുവിനും കൂടെ എടുക്കണേ. ജാളിതയോടെ പറഞ്ഞതും വിച്ചേട്ടൻ ചിരിക്കുന്നത് കണ്ടു. നീണ്ട നേരത്തെ ഷോപ്പിങ്ങിനൊടുവിൽ ഇറങ്ങിയത് മോൾക്ക് ബാഗും ബോട്ടിലും മറ്റും മേടിക്കാൻ കയറിയിരുന്നു. വിച്ചേട്ടനോട് പറഞ്ഞില്ലെങ്കിലും ഉള്ളിൽ മോൾക്കും തനിക്കും വേണ്ടി വാങ്ങിച്ചതിൻ്റെ കണക്ക് സൂക്ഷിച്ചിരുന്നു. തൻ്റെ വീട്ടിലേക്കും പോയി അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങിയാണ് തിരിച്ചിറങ്ങിയത്. ദിവസങ്ങൾ അതിവേഗം കടന്നു പോകാൻ തുടങ്ങിയിരുന്നു. താനിപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങി. എല്ലാവരുമായി നല്ലൊരു സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചിരുന്നു. കുട്ടികൾക്കും സഹപ്രവർത്തകർക്കും പ്രിയങ്കരിയായി മാറാൻ അധികം സമയം വേണ്ടി വന്നിരുന്നില്ല. രാവിലെ അമ്മയെ ജോലികളിൽ സഹായിച്ചാണ് സ്കൂളിൽ പോകുന്നതും. അമ്മൂട്ടിക്ക് നഴ്സറിയിൽ പോകാൻ നല്ല മടിയാണ്. ആദ്യത്തെ ദിവസം കൊണ്ടാക്കിയപ്പം ഉച്ചത്തി കരഞ്ഞുകൊണ്ട് അമ്മേ പോകല്ല അമ്മേ, അമ്മൂട്ടി വരണ അമ്മേ എന്ന് പറയുന്നത് ഇന്നും ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. ഏതൊരമ്മയും മകളെ ചേർക്കാൻ വരുമ്പോൾ കേൾക്കുന്നതാ. എങ്കിലും മോളുടെ ചെറിയൊരു വേദന പോലും തനിക്ക് സഹിക്കാൻ കഴിയില്ല. നീരു കളിയാക്കി സമാധാനിച്ചപ്പോഴാണ് മനസ്സല്പം ശാന്തമായത്. സ്കൂൾ വിടുന്നത് നാലരയ്ക്കായതിനാൽ മോളെ കൂട്ടാൻ പോകുന്നത് നീരുവാകും. രണ്ടാളും ചിരിച്ചു കളിച്ചാണ് വരവ്. വന്നു കഴിഞ്ഞാൽ പിന്നെ തൻ്റെ അച്ഛമ്മയുടെ അച്ഛൻ്റെയും പുറകെ നടന്ന് വിശേഷങ്ങൾ പറച്ചില്ല. Johnny Johnny yes papa, eating sugar no papa. Settee കിടക്കുന്ന വിച്ചേട്ടൻ്റെ നെഞ്ചിലായിരുന്ന് നഴ്സറിയിൽ പഠിപ്പിച്ച പാട്ട് പാടുകയാണ് അമ്മൂട്ടി. വിച്ചേട്ടൻ കുലുങ്ങി ചിരിക്കുന്നത് കണ്ടതും കാര്യമറിയില്ലെങ്കിലും ഇരു കൈയും പൊത്തി അമ്മൂട്ടിയും ചിരി തുടങ്ങിയിരുന്നു. ധോണി അല്ലടാ പൊന്നാ, Johnny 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 yes papa, eating sugar no papa. വിച്ചേട്ടൻ പാടിക്കൊടുത്തതും അമ്മൂട്ടി അത് ഏറ്റുപാടാൻ ശ്രമിക്കുന്നത് കണ്ട് അമ്മയും നീരുവും ഒരേ ചിരി തന്നെ. സ്കൂളിലേക്ക് അത്യാവശ്യം വർക്ക് ചെയ്യേണ്ടതുകൊണ്ട് എഴുത്തിലായിരുന്നെങ്കിലും ഇരുവരെയും ശ്രദ്ധിക്കാൻ മറന്നിരുന്നില്ല. മോനെ, ഇന്ന് ആ ബ്രോക്കർ വന്നായിരുന്നു. ഈ പെണ്ണിന് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. വയസ്സ് പത്തിരുപത്തഞ്ചായി. ഇനിയും കെട്ടാതെ നിന്ന മൂത്ത് നരച്ചിരിക്കുന്നത് കാണാം. നീരുവിൻ്റെ തലയിലൊന്ന് കിഴുക്കി അമ്മയത് പറഞ്ഞതും വിച്ചേട്ടൻ മോളെ എടുത്തുയർത്തി നേരെ ഇരുന്ന് മടിയിൽ വെച്ചിരുന്നു. നല്ല കാര്യമാണല്ലോ അമ്മേ. എവിടുത്തുകാരാ? നമുക്ക് നല്ലതാണെങ്കിൽ ആലോചിക്കാം. ഏട്ടനൊരു പെണ്ണ് കെട്ടി ജീവിതമായിട്ട് എൻ്റെ കഴുത്തിലൊരു താലി വീഴും. ആരെന്തൊക്കെ പറഞ്ഞാലും മറ്റൊന്നിനും ഞാൻ സമ്മതിക്കില്ല. ഏട്ടൻ്റെ കഴിഞ്ഞ് മതി എനിക്ക്. ഉറച്ച വാക്കുകളോടെ തന്നെ നോക്കി പറഞ്ഞിട്ട് പോകുന്ന നീരുവിനെ ഒരു നിമിഷം നോക്കിയിരുന്നു പോയി. അമ്മയുടെ നോട്ടവും തന്നിലേക്ക് നീണ്ടതും തല കുനിച്ചു പോയി. മോളെ അമ്മയുടെ കയ്യിൽ കൊടുത്ത ശേഷം വിച്ചേട്ടൻ അവൾക്ക് പിന്നാലെ പോകുന്നത് കണ്ടിരുന്നു. അല്പസമയങ്ങൾക്ക് ശേഷം മങ്ങിയ മുഖത്തോടെ പുറത്തേക്കിറങ്ങി വരുന്നതും എന്തോ കുറ്റബോധം അലട്ടിയതും മെല്ലെ എഴുന്നേറ്റ് നീരുവിനരികിലേക്ക് ചെന്നു. നീരു. തിരിഞ്ഞു നിൽക്കുന്ന അവളുടെ തോളിൽ കൈവച്ചതും നിറഞ്ഞിരിക്കുന്ന അവളുടെ മുഖം കണ്ട് ഒരു നിമിഷം തനിക്ക് വേദനിച്ചിരുന്നു.
വസു, നിന്റെ കാല് പിടിക്കാൻ ഞാൻ. എൻ്റെ ഏട്ടനെ ഒന്ന് മനസ്സിലാക്കടി. ആ സ്നേഹം ഒന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. ഇപ്പം പോലും ഏട്ടൻ പറഞ്ഞിട്ട് പോയത് നിന്നെ വേദനിപ്പിച്ച ഏട്ടനൊന്നും നേടണ്ടെന്നാ. മനസ്സാകെ വേദന വേര് പടർത്തിയാലും പുറമേ ഇതള് വിരിഞ്ഞ പൂവ് പുഞ്ചിരിക്കുന്ന ചില ജീവിതങ്ങളുണ്ട് ഈ മണ്ണിൽ. ഇന്നെൻ്റെ ഏട്ടൻ അങ്ങനെയാ. എനിക്ക് നിന്നോട് ദേഷ്യം തോന്നുവാ. അമ്മൂട്ടിക്ക് ഏട്ടനില്ലാതെ പറ്റില്ലെന്നറിഞ്ഞിട്ടും എന്തിനാ നീ മാത്രം ഏട്ടനിൽ നിന്ന് അകലുന്നേ? അനന്തേട്ടൻ പോലും ആഗ്രഹിക്കുന്നുണ്ടാവും നീ വിച്ചേട്ടൻ്റെതാകണമെന്ന്. ആ സ്നേഹം കണ്ടില്ല എന്ന് നടിക്കില്ല മോളെ. ഒരു കാര്യം ഞാൻ പറയാം വസു, എൻ്റെ ഏട്ടനൊരു ജീവിതം ഉണ്ടായിട്ട് മതി എനിക്കൊരു കുടുംബം. അല്ലെങ്കിൽ ഏട്ടൻ്റെ മാത്രം അനിയത്തിക്കുട്ടിയായിട്ട് ഞാൻ ഇവിടെ കഴിഞ്ഞോളാം. എല്ലാവർക്കും മുന്നേ പുഞ്ചിരിയോടെ നിൽക്കുമ്പോഴും വേദനിക്കുന്ന ആ മനസ്സ് കണ്ടില്ലെങ്കിൽ ദൈവം പോലും നിന്നോട് പുറത്തുനിന്ന് വരില്ല വസു. അത്രയും പറഞ്ഞവൾ ഇറങ്ങിപ്പോയതും ഉള്ളിലൊരു ഭാരം വന്ന് നിറഞ്ഞിരുന്നു. നീരുവിൻ്റെ വാക്കുകളിലൂടെ മനസ്സ് സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ജീവിതമെന്ന സത്യത്തിന് മുന്നിൽ തോറ്റുപോകും പോലെ. പതിയെ മുറിയിലേക്ക് ചെന്നിരുന്നു. കിടക്കയിലേക്ക് വീണ് പൊട്ടിക്കരയുമ്പോഴേക്കും മനസ്സിൽ രണ്ട് ത്രാസ് രൂപപ്പെട്ടിരുന്നു. ഒന്നിൽ വിച്ചേട്ടനും മറ്റൊന്നിൽ തൻ്റെ പ്രാണനും. ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്? വിച്ചേട്ടനോട് താൻ കാണിക്കുന്നത് ക്രൂരതയാണോ? എന്താണ് ശരി? അറിയില്ല. മെല്ലെ എഴുന്നേറ്റ് അനന്തേട്ടൻ്റെ ഫോട്ടോ കയ്യിലെടുത്തു. ഞാൻ ഞാൻ തെറ്റ് ചെയ്യുവാണ് അനന്തേട്ടാ. ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കറിയില്ല. അറിയുന്നുണ്ട് വിച്ചേട്ടൻ്റെ സ്നേഹം, എങ്കിലും കഴിയുന്നില്ല. പറ അനന്തേട്ടാ, നീരുവിൻ്റെ നല്ല ജീവിതത്തിന് ഞാനാണോ തടസ്സം? ഞാൻ എന്താ ചെയ്യണ്ടേ? പറയ്. മുഖം പൊത്തി കരയുമ്പോൾ അവളിലെ ഭാവമെന്തെന്നറിയും പോലെ അടുത്ത മുറിയിലിരുന്ന വിച്ചുവിൻ്റെ നെഞ്ചമൊന്ന് വിങ്ങിയിരുന്നു.